മലപ്പുറത്ത് പോത്തുകൽ കുനിപ്പാലയിൽ ഒരു കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട്. വയനാട് mundakkai യിൽ നിന്ന് ഒഴുകി വന്നതാകാൻ സാധ്യതയെന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. നാസർ നമുക്കൊപ്പം ചേരുന്നുണ്ട്. നാസർ, വളരെ വേദനിപ്പിക്കുന്ന ഭയപ്പെടുത്തുന്ന ഒരു വിവരമാണത്. എന്താണ് നാസർ, ആ കുട്ടിയുടെ മൃതദേഹം കിട്ടിയത് എവിടെ നിന്നാണ്?
ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പറാണ്. ഞങ്ങൾ ഇന്നലെ രാത്രി മുതൽ ഈ പുഴയുടെ സൈഡിൽ ഞങ്ങളുടെ ആളുകളെ മാറ്റി പാർപ്പിക്കാൻ വേണ്ടിയിട്ട് ഇന്നലെ രാത്രി മുതൽ ഇവിടെ ഉണ്ട്. ഇന്ന് നേരം വെളുക്കുമ്പോഴാണ് വേദനിക്കുന്ന ഒരു കാര്യങ്ങൾ അറിയുന്നത്. കുനിപ്പാലയിൽ ഈ പുഴയിൽ ഒഴുകി വരുന്ന ഒരു ബോഡി കണ്ടു. ആ ചെറുക്കന്മാരൊക്കെ അവിടെ നീന്തി പോയിട്ട് ആ ബോഡി കരയത്തേക്ക് അടുപ്പിക്കുന്ന സമയത്താണ് ഭൂതാനത്ത് വേറൊരു ബോഡി കാണുന്നത്. ഇപ്പോൾ കിട്ടുന്നത് കുമ്പളപ്പാറ കോളനിയിൽ ആ കോളനി നിവാസികൾ 6 ബോഡി ആ കരയിലേക്ക് അടുപ്പിച്ചു വെച്ചു എന്നുള്ള ഒരു വേദനാജനകമായ കാര്യമാണ് പറയാനുള്ളത്.
6 ബോഡികളോ?
അവിടുന്ന് ഒഴുകി വന്ന ബോഡികളാണ്.
നാസർ, 6 മൃതദേഹങ്ങളാണ് കണ്ടെടുത്തത് അല്ലേ?
ഹലോ, 6 മൃതദേഹങ്ങൾ കുമ്പളപ്പാറ കോളനിയിൽ. അതിനുശേഷം കുറച്ച് താഴെ 3 ബോഡികൾ വേറെ. കുനിപ്പാല അടുപ്പിച്ച ബോഡി ഞങ്ങൾ നേരിട്ട് കണ്ടതാണ്. ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ് കുമ്പളപ്പാറ കോളനിയിലേക്ക്. അവിടെ കോളനി നിവാസികൾ 6 ബോഡികൾ കരയിലേക്ക് അടുപ്പിച്ചു വെച്ചിട്ടുണ്ട്.
നാസർ, നമുക്കിപ്പോൾ ഉറപ്പിച്ചു പറയാൻ കഴിയുന്നത് നമ്മളിപ്പോൾ ആ കോളനി നിവാസികൾ അടുപ്പിച്ചു വെച്ച ആ 6 മൃതദേഹങ്ങൾ പിന്നീട് 3 എണ്ണം വേറെയും കണ്ടെത്തിയിട്ടുണ്ടോ?
3 എണ്ണം വേറെയും കണ്ടെത്തിയിട്ടുണ്ട്. ഒന്ന് ഞാൻ ദൃക്സാക്ഷി, ഒന്ന് പോത്തുകല്ല് പഞ്ചായത്ത് ദൃക്സാക്ഷി, ഒന്ന് പഞ്ചായത്ത് വേറൊരു മെമ്പർ ദൃക്സാക്ഷി. അങ്ങനെ 3 എണ്ണം.
അപ്പൊ
കുമ്പളപ്പാറ കോളനിയിൽ 6 ബോഡികൾ,
മൊത്തം 9 മൃതദേഹങ്ങൾ ആ ഭാഗത്ത് വന്നു.
9 മൃതദേഹങ്ങൾ കണ്ടെത്തിയെന്നാണ് ഒരു പ്രാഥമികമായിട്ടുള്ള ഒരു അറിവ്.
നാസർ, ഒരു സംശയം കൂടി. നാസർ ഇപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന്, ഈ മൃതദേഹങ്ങൾ കണ്ടെത്തിയ സ്ഥലത്ത് നിന്ന് ഈ chooralmala യിലേക്ക് എത്ര ദൂരമുണ്ട്?
ഏതാണ്ട് 16 കിലോമീറ്റർ ഉണ്ടാവണം ഉദ്ദേശം.
അപ്പോൾ ഈ 16 കിലോമീറ്റർ ഒഴുകി വന്നതാവാം ഈ മൃതദേഹങ്ങളല്ലേ?
അതെ, തീർച്ചയായിട്ടും.
നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് പുഴയുടെ ഗതിയും ഒഴുക്കും എങ്ങനെയാണ്? കൂടിയിട്ടുണ്ടോ? ആ ഭാഗത്ത് പുഴയുടെ അവസ്ഥ എന്താണ്?
ഇപ്പോ ഇന്നലെ രാത്രി ഒരു 2:30-3 മണിയോടുകൂടി ഈ ചാലിയാർ പുഴ, പോത്തുകല്ല് ഭാഗത്തേക്ക് ചാലിയാർ പുഴ കര കവിഞ്ഞൊഴുകി. ആ ഒഴുകിയ സമയത്ത് കരയിലെ തീരത്തുള്ള ആളുകളൊക്കെ ഞങ്ങൾ ഒഴിപ്പിച്ചു. പിന്നെ ഒരു 5 മണിയോടുകൂടി വെള്ളം താഴ്ന്നു. ഇപ്പൊ വെള്ളം താഴ്ന്ന ഒരു അവസ്ഥയാണുള്ളത്. അപ്പോഴാണ് ഈ ബോഡി ഒഴുകി വരുന്നത്.
ഒരു നിമിഷം കൂടി, ഈ മൃതദേഹങ്ങൾ കിട്ടിയത് ചാലിയാർ പുഴയിൽ നിന്നാണോ?
ചാലിയാർ പുഴ, ചാലിയാർ പുഴ.
ചാലിയാർ പുഴയിലേക്ക് മൃതദേഹങ്ങൾ ഒഴുകിയെത്തി.
അതെ
അതായത് ഈ chooralmala യിലെ പുഴ വന്ന് ഈ ചാലിയാർ പുഴയിലാണോ ചേരുന്നത്?
അതെ, തീർച്ചയായിട്ടും ചാലിയാർ പുഴയിൽ വെള്ളം ഉയരുന്നത് ഈ chooralmala, അതേപോലെ മേപ്പാടി ആ പ്രദേശത്ത് മഴ പെയ്യുമ്പോഴാണ് ചാലിയാറിൽ വെള്ളം ക്രമാതീതമായിട്ട് ഉയരുക.
ഇപ്പോൾ അവിടെ കൂടുതൽ രക്ഷാപ്രവർത്തനം നടക്കുന്നുണ്ടോ? ആളുകൾ നിരീക്ഷിക്കുന്നുണ്ടോ ഈ പുഴയിൽ എന്തെങ്കിലും?
നടക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ രക്ഷാപ്രവർത്തനമായിട്ട് സന്നദ്ധ സംഘടനകളുടെ ആളുകൾ എല്ലാവരും ഉണ്ട്.
ഓക്കെ, തീർച്ചയായിട്ടും നാസർ അത് തുടരുക. നമുക്ക് അങ്ങനെ കണ്ടെത്തേണ്ടതുണ്ട്.
ഓക്കെ.
കാരണം ഇപ്പോൾ രക്ഷാപ്രവർത്തകർ അവിടേക്ക് എത്തിച്ചേരുന്നതേ ഉള്ളൂ. ആ ദൃശ്യങ്ങൾ ഞങ്ങൾ കാണുന്നത് തന്നെ വളരെ ഭീതിതമായ ദൃശ്യങ്ങളാണ്.
ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്ന് പറയുമ്പോഴും
പക്ഷെ അതിലൊരു വിഷയം സാർ എന്താണെന്ന് വെച്ചാൽ ഈ കുമ്പളപ്പാറ ഈ 6 ബോഡികൾ അടുപ്പിച്ചു വെച്ചു എന്ന് പറഞ്ഞില്ലേ, അവിടേക്ക് എത്തിപ്പെടാൻ ഒരുപാട് പ്രയാസമാണ്.
അതെ,
ഈ ചാലിയാറ് കര കവിഞ്ഞൊഴുകുന്ന ഈ ചാലിയാറ് നീന്തിയിട്ടോ അല്ലെങ്കിൽ മറ്റു ഉപകരണങ്ങൾ ഉപയോഗിച്ചിട്ടോ വേണം ഈ കുമ്പളപ്പാറ കോളനിയിലേക്ക് പോവാൻ.
കുമ്പളപ്പാറ കോളനിയിലാണ് ഇപ്പോൾ 6 മൃതദേഹങ്ങൾ ഉള്ളത് അല്ലേ? കുമ്പളപ്പാറ കോളനിയിൽ,
അതെ അതെ അതെ, അത് കാടിലാണ്, കാട്ടിലാണ്, വനത്തിലാണ്.
അത് വനത്തിലാണ്. കുമ്പളപ്പാറ കോളനിയിൽ 6 മൃതദേഹങ്ങൾ. ഈ കുമ്പളപ്പാറ കോളനിയും ഈ ചൂരൽമലയും തമ്മിൽ എത്ര ദൂരമുണ്ട് നാസർ?
കുമ്പളപ്പാറ കോളനി ഇവിടെ നിന്ന് 6 കിലോമീറ്റർ മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 6 കിലോമീറ്റർ അവിടെ നിന്ന് ഇങ്ങോട്ടും, 6 അല്ല 8 കിലോമീറ്റർ.
അപ്പോൾ ഓക്കെ ഓക്കെ ഓക്കെ, മനസ്സിലായി. എന്തായാലും നാസർ രക്ഷാപ്രവർത്തനം തുടർന്നോളൂ. ഇടയ്ക്കൊന്ന് വിവരങ്ങൾ കിട്ടുമ്പോൾ ഒന്ന് അപ്ഡേറ്റ് ചെയ്യൂ. ഞങ്ങൾ തീർച്ചയായിട്ടും ഒരു നമ്പർ തരാം, ആ നമ്പറിൽ ഒന്ന് ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അറിയിക്കൂ.
Okay sir,
നാസറാണ്, Pothukal Panchayat മെമ്പറാണ് നമ്മൾക്കൊപ്പം ചേർന്നത്.
okay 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 okay.
സാധ്യമായ എല്ലാ രക്ഷാപ്രവർത്തനവും നമ്മൾ നടത്തുമ്പോഴും ഏറ്റവും ഒടുവിൽ വരുന്ന വിവരമനുസരിച്ച് ചാലിയാർ പുഴയിൽ നിന്ന് മൃതദേഹങ്ങൾ കണ്ടെത്തുന്നു എന്ന വാർത്ത കൂടി പുറത്തേക്ക് വരുന്നു. അല്പം വിഷമിപ്പിക്കുന്ന, അല്പം സങ്കടപ്പെടുത്തുന്നൊരു വാർത്തയാണ്. 9 മൃതദേഹങ്ങൾ കണ്ടെത്തിയെന്നാണ് പോത്തുകൽ പഞ്ചായത്തിന്റെ മെമ്പർ നാസർ നമ്മളോട് പറയുന്നത്. അതൊരു പക്ഷേ ഈ mundakkai ഭാഗത്തു നിന്ന് ഒഴുകി വന്നതാവാം, അതല്ലെങ്കിൽ chooralmala ഭാഗത്തു നിന്ന് ഒഴുകി വന്നതാവാം. തീർച്ചയായും ആശങ്കപ്പെടുത്തുന്നൊരു വാർത്തയാണ്. നമ്മൾ നേരത്തെ പുത്തുമലയിൽ കണ്ടതുപോലെയുള്ള ദുരന്തത്തിന് സമാനമായൊരു ദുരന്തമാണിതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്ന സാഹചര്യം. നമുക്കൊപ്പം സാനിയോ മനോമിയുണ്ട്, ദീപക് മലയമ്മയുണ്ട്.